സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ്. സനുരീഹിം ആയാതിനാ, എന്റെ ദൃഷ്ടാന്തങ്ങൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ഫിൽ ആഫാഖ്, ചക്രവാള സീമകളിൽ. ആകാശലോകത്ത് യാത്ര ചെയ്യാൻ പഠിപ്പിച്ചത് ഈ ആയത്തിന്റെ ഫലമാണ്. സ്പേസ് ക്രാഫ്റ്റുകൾ ഉണ്ടായത് സനുരീഹിം, ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുമെന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. ഈ ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലങ്ങളെ മറികടന്ന് യാത്ര ചെയ്യാനുള്ള ഒരു ധൈര്യം പോലും മനുഷ്യന്റെ ഖൽബിന് അള്ളാഹു നൽകിയത് അള്ളാഹു ദൃഷ്ടാന്തം കാണിച്ചു തരുമെന്ന് പറഞ്ഞ ആ ഒരു വാക്കിനെ പുലർത്താനാണ്. നാസ പോലെയുള്ള ബഹിരാകാശ ഗവേഷണങ്ങൾ നടത്തുന്ന സംഘടനകൾ ഈ ആയത്തിന്റെ വെളിച്ചത്തിലേക്കൊന്ന് ആലോചിച്ചാൽ മനുഷ്യൻ ഓരോരുത്തരും ഞാനും എന്റെ കുടുംബവും എന്റെ നാടും എന്റെ വീടും മതി, ആകാശ ലോകത്തേക്ക് ഞാൻ എന്തിനു പോവണമെന്ന് ഓരോ സയന്റിസ്റ്റും ചിന്തിച്ചിരുന്നുവെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ രഹസ്യം നമുക്കറിയാൻ പറ്റുമായിരുന്നോ? നാം അധിവസിക്കുന്ന ഭൂമി, നാം കാണുന്ന ചന്ദ്രനേക്കാൾ 2 ഇരട്ടി വലിപ്പമുള്ള ഭൂമിയിലാണ് നമ്മൾ താമസിക്കുന്നത്. 5 സെന്റ് വാങ്ങിയവൻ അറിയാം 5 സെന്റിന്റെ വീതി വിസ്താരമൊക്കെ എത്രയുണ്ട് അല്ലേ? ഒരു ഏക്കറാണെങ്കിലോ ഒരു പഞ്ചായത്താണെങ്കിലോ ഒരു ജില്ലയോ സംസ്ഥാനമോ ആണെങ്കിലോ ഒരു രാജ്യമാണെങ്കിൽ കരയും കടന്ന് കടലും കൂട്ടിപ്പിടിച്ചാൽ എത്രയാ ഭൂമിയുടെ വലുപ്പം. അങ്ങനെ ഭൂമിയിലെ സൃഷ്ടിപ്പിനെ മനോഹരമായി സംവിധാനിച്ച അള്ളാഹു നമുക്ക് രാവും പകലും തരാൻ വേണ്ടി സൂര്യഗോളത്തെ തന്നിട്ടുണ്ട്. സൂര്യൻ, നമ്മളൊക്കെ കാണുന്ന സൂര്യൻ എത്ര വലുപ്പമുണ്ടെന്നാ ഞാൻ വിചാരിച്ചു 100 ഇരട്ടൊക്കെ ഉണ്ടാവുള്ളൂ. ഭൂമിയെക്കാളും 12 ലക്ഷം വലുപ്പമുള്ള സാധനമാണ് നാം ഈ കാണുന്ന സൂര്യൻ. 12 ലക്ഷം ഭൂമി സൂര്യന്റെ ഉള്ളിലേക്ക് വെച്ചു കൊടുക്കാൻ പറ്റും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആ സാധനം അത്രയും ദൂരെ അള്ളാഹു കൊണ്ടുപോയി നിർത്തിയിരിക്കുക, നമ്മുടെ ഭൂമിക്കൊരു പ്രയാസമില്ലാത്തൊരു വെളിച്ചം നമുക്ക് ലഭിക്കാൻ, രാവും പകലും ലഭിക്കാൻ. 12 ലക്ഷം തവണ ഭൂമിയേക്കാൾ വലിപ്പമുണ്ടത്രേ സൂര്യൻ. ഇതൊക്കെ കാണുമ്പോൾ ഇത് സൃഷ്ടിച്ച അള്ളാഹുവിനോട് നിനക്ക് ബഹുമാനം തോന്നുന്നില്ലയോ? ആ റബ്ബിനോട് നിനക്ക് ആദരവ് തോന്നുന്നില്ലേ?
താരസമൂഹങ്ങളാണ് പ്രപഞ്ചത്തിലുള്ളത്. താരകങ്ങൾ സൂര്യനെക്കാളും 1 മില്യൺ ഇരട്ടി വലുപ്പമുള്ള നക്ഷത്രങ്ങൾ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലുണ്ട്. സൂര്യൻ തന്നെ ഭൂമിയെക്കാളും 12 ലക്ഷം ഇരട്ടി വലുപ്പം, സൂര്യനെക്കാളും 10 ലക്ഷം വലുപ്പമുള്ള നക്ഷത്രങ്ങൾ അള്ളാഹുവിന്റെ ലോകത്തുണ്ട്. നമ്മൾ ചെറിയ മിന്നാമിനുങ്ങ് പോലെ കാണുന്നത് എത്രയാണ് അതിന്റെ ഒക്കെ വലുപ്പം. എന്നിട്ടാ നമ്മൾ 5 സെന്റ് ഭൂമിക്ക് ഉമ്മാനോടും വാപ്പാനോടും ജ്യേഷ്ഠനോടും പെങ്ങളോടൊക്കെ ചെയ്യണം. അത്ര വലിയ പ്രപഞ്ചത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. മനസ്സിനൊരു 10 സെന്റ് ഉണ്ടായാൽ മതി, കയ്യിൽ 2 സെന്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല. മനസ്സിൽ ഏക്കറകൾ കൊണ്ടുനടക്കാൻ പറ്റുന്നു. വിശാലമാണ് ഈ ലോകം. ഫൻദുർ ഇലാ ആസാരി റഹ്മത്തില്ലാഹ്. അള്ളാഹുവിന്റെ കരുണയുടെ അടയാളങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലയോ? ഭൂമിയുടെ പുറത്തേക്ക് മനുഷ്യൻ യാത്ര ചെയ്തു, ഭൂമിയുടെ പുറത്തേക്ക്. അങ്ങനെയാ നമ്മൾ കണ്ടത് സൂര്യനടക്കമുള്ള താരക സമൂഹങ്ങൾ എന്ന് പറയുന്ന ദർബുത്തബ്ബാന എന്ന അറബിയിൽ പറയുന്ന മിൽക്കി വേ, ക്ഷീരപഥം എന്ന് പറയുന്ന നമ്മുടെ ഗാലക്സി സമൂഹം, അതൊരു വട്ടമായി സങ്കല്പിച്ചാൽ അതിന്റെ നടുകെ നമുക്ക് കടന്നു പോകണമെങ്കിൽ 1,00,000 പ്രകാശവർഷം എടുക്കും. 1,00,000 പ്രകാശവർഷം. പ്രകാശവർഷം എന്ന് പറഞ്ഞാൽ സൂര്യപ്രകാശം ഒരു സെക്കൻഡ് സഞ്ചരിച്ചാൽ 3 ലക്ഷം കിലോമീറ്റർ ആ ദൂരം. സൂര്യപ്രകാശം ഒരു സെക്കൻഡിൽ, ഒരു മിനിറ്റിൽ എത്രയായിരിക്കും? അപ്പോ ഒരു മണിക്കൂറിൽ എത്രയാണപ്പോ? സൂര്യപ്രകാശം ഒരു ദിവസം അങ്ങ് യാത്ര ചെയ്താൽ എത്ര കോടിക്കണക്കിന് കിലോമീറ്റർ എത്തും? അങ്ങനെ സൂര്യപ്രകാശം 1,00,000 കൊല്ലം യാത്ര ചെയ്താൽ എത്തുന്ന ദൂരമാണ് ഈ താരസമൂഹത്തിന്റെ ഒരറ്റത്ത് നിന്ന് നടുകെ വട്ടം ക്രോസ് ചെയ്യാൻ ആവശ്യമായത്. അങ്ങനത്തെ ഒരു താരസമൂഹത്തിലാ നമ്മൾ ജീവിക്കുന്നത്. അതുപോലെയുള്ള 2 ബില്യൺ താരസമൂഹങ്ങൾ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തിലുണ്ടത്രേ. 2 ബില്യൺ. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ്. ചക്രവാള സീമകളിൽ അതിന്റെ അടയാളങ്ങൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കും. ദാലികുമുല്ലാഹു റബ്ബുക്കും, അതാണ് നിങ്ങളുടെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാഹു, അവനെയല്ലാതെ നിങ്ങൾ ആരാധിക്കരുതേ. ഹുവ ഖാലിഖു കുല്ലി ശൈ, എല്ലാം പടച്ചത് അല്ലാഹുവാണ്. ഫഅബ്ദൂ, അതുകൊണ്ട് നിങ്ങൾക്ക് അള്ളാഹുവിനെ വണങ്ങാൻ തോന്നുന്നില്ലയോ? ഒന്ന് തക്ബീർ ചൊല്ലാൻ തോന്നുന്നില്ലേ? നീയാണ് ഏറ്റവും വലിയവൻ അള്ളാഹുവേ, അല്ലാഹു അക്ബർ.
സൂര്യനേക്കാൾ മില്യൺ കണക്കിന് വലിപ്പമുള്ള നക്ഷത്രങ്ങളുണ്ടെങ്കിൽ, ഭൂമിയെക്കാളും 12 ലക്ഷമാണ് സൂര്യന്റെ വലിപ്പമെങ്കിൽ, ചന്ദ്രനെക്കാളും രണ്ടിരട്ടിയേ ഭൂമിക്ക് വലിപ്പമുള്ളൂവെങ്കിൽ, ആ ഭൂമിയിലെ വളരെ ചുരുങ്ങിയ സ്ഥലത്ത് രണ്ട് കാലിൽ നടക്കുന്ന ചെറിയ ജീവിയായ മനുഷ്യ, ഞാനും നിങ്ങളുമൊക്കെ അള്ളാഹു നമ്മുടെ കൺമുമ്പിലങ്ങ് വരണം, എനിക്കെന്റെ റബ്ബിനെ കണ്ണുകൊണ്ട് കാണണം എന്ന് ചോദിക്കുന്നത് തന്നെ അള്ളാഹുവിന്റെ മഹത്വം മനസ്സിലാക്കുമ്പോ എത്ര വലിയ അനാദരവാ. എന്റെ കണ്ണുകൊണ്ട് അള്ളാഹിനെ കാണണം. എന്താണ് ഈ പ്രപഞ്ചം? എന്താണ് ഈ ലോകം? 2 ബില്യൺ താരസമൂഹങ്ങളാണത്രേ പ്രപഞ്ചത്തിൽ. ഓരോ നക്ഷത്ര സമൂഹത്തിലും കിടക്കുന്നത് 1 ബില്യണിലേറെ നക്ഷത്രങ്ങളാണ്. 1 ബില്യൺ, മില്യൺ അല്ല, 100 മില്യനാകും 1 ബില്യനാകുമെങ്കിൽ അത്രയും നക്ഷത്രങ്ങൾ ഓരോ കൂട്ടത്തിലും. അങ്ങനത്തെ 2 ബില്യൺ താരസമൂഹങ്ങൾ. ഇതൊക്കെ പടച്ച റബ്ബ് പറയാണ്, ഇതെല്ലാം എന്റെ കുർസിയിലേക്ക് നോക്കിയാൽ, എന്റെ കുർസിയിലേക്ക് നോക്കിയാൽ, എന്റെ അധികാരത്തിന്റെ സിമ്പലായ അള്ളാഹുവിന്റെ കുർസി എന്ന് റബ്ബ് പറഞ്ഞ ആ കുർസിയിലേക്ക് നോക്കിയാൽ നബിയേ കഹൽഖത്തിൻ ബിഅർളി ഫലാ, ഒരു മരുഭൂമിയിൽ, വിശാലമായ മരുഭൂമി, എംടി കോട്ടറോ സഹാറ മരുഭൂമിയോ സൗദി അറേബ്യയുടെ തെക്കും അതിന്റെ നോർത്തിലും അതിന്റെ ഈസ്റ്റിലും വെസ്റ്റിലും കിടക്കുന്ന പ്രവിശാലമായ മരുഭൂമിയോ അമേരിക്കയുടെ മരുഭൂമിയോ ഏതോ ആകട്ടെ, ആ മരുഭൂമിയിൽ ഒരു ചെറിയ മോതിരം, ഹൽഖ, ഒരു മോതിരം, ഒരു വള, അത് കൊണ്ടുപോയിട്ടാൽ ഈ കോടാനുകോടി നക്ഷത്രങ്ങളുള്ള താരസമൂഹമാണ് ഒരു ഗാലക്സി. അങ്ങനത്തെ 2 ബില്യൺ ഗാലക്സികളെ പടച്ച അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത് ഇതെല്ലാം കിടക്കുന്നത് ഒന്നാം ആകാശത്തിന്റെ താഴെയാണ്. ഇതൊക്കെ ഒന്നാം ആകാശത്തിന്റെ, ഇതൊക്കെ ഒന്നാം ആകാശത്തിന്റെ താഴെ. അത് കഴിഞ്ഞിട്ടാണ് രണ്ടാം ആകാശം. ഒന്നാം ആകാശത്തേക്കുള്ള ദൂരം 500 ആമിൻ, 500 കൊല്ലത്തെ വഴി ദൂരമാണെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ സെൻട്രാലിറ്റി, ഈ പ്രപഞ്ചത്തിനൊരു കേന്ദ്രമുണ്ടെങ്കിൽ ഭൂമി എന്നത് ഗോളങ്ങളിൽ ഏറ്റവും ചെറിയ ഗോളമാണ്, ഇൻസിഗ്നിഫിക്കന്റ് എന്ന് തന്നെ പറയാം വലുപ്പത്തിൽ. എന്നാലും ആ ഭൂമിയാവണം പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്ന് ഉലമാ സ്ഥിരീകരിച്ചിട്ടുണ്ട്, പണ്ഡിതന്മാർ വിശകലനം ചെയ്തിട്ടുണ്ട്. ആ ഭൂമിയിൽ നിന്ന് ഒന്നാം ആകാശത്തേക്കുള്ള ദൂരമാണ് ഒന്നിൽ നിന്ന് രണ്ടിലേക്കത്രേ, രണ്ടിന്ന് മൂന്നിലേക്കും, മൂന്നിന്ന് നാലിലേക്കും, നാലിന്ന് അഞ്ചിലേക്കും, അഞ്ചിൽ നിന്ന് ആറിലേക്ക്, ആറിൽ നിന്ന് ഏഴിലേക്ക്. അതിന്റെ മീതയാണ് അള്ളാഹുവിന്റെ മറ്റു ലോകങ്ങളൊക്കെ. അതിന്റെ മീതയാ കുർസി കിടക്കുന്നത്, കുർസിയിന്റെ മീതയാ അർശ് കിടക്കുന്നത്. ആ കുർസീനെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞു, ഒരു പ്രവിശാലമായ മരുഭൂമി, അത് കുർസിയാണെന്ന് സങ്കല്പിച്ചാൽ വസിഅ കുർസിയ്യുഹുസ് അസ്സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ കുർസിയെ ഈ പ്രപഞ്ചത്തിന്റെ മീതെയാണ്. ആ കുർസിയാണ് മരുഭൂമിയെങ്കിൽ അവിടെ നിങ്ങൾ കൊണ്ടുപോയിട്ട ചെറിയ വളയോ അല്ലെങ്കിൽ മോതിരമോ ഉണ്ടല്ലോ, അതാണ് ഈ പ്രപഞ്ചമെന്ന് മുത്തു റസൂലുള്ളാഹ്. എത്രയാ പിന്നെ കുർസിന്റെ വലുപ്പം. എന്നിട്ട് പറഞ്ഞു അതിന്റെ മീതെയാണ് വഫൗഖഹാ അർശുർ റഹ്മാൻ, അതിന്റെ മീതെയാണ് അർശ്. അർശും കുർസിയും തമ്മിലുള്ള വ്യത്യാസം, ആ മരുഭൂമിയിൽ കിടക്കുന്ന വട്ടക്കണ്ണി കുർസിയാണെങ്കിൽ ആ മരുഭൂമിയാണ് അള്ളാഹുവിന്റെ അർശെന്നും മുത്തു റസൂലുള്ളാഹ്. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. ആ അർശിന്റെ അധിപനായ അള്ളാഹുവിനെയാണ് നമ്മുടെ തലയോട്ടിയുടെ കുഴിയിൽ കിടക്കുന്ന രണ്ട് കണ്ണുകൊണ്ട് എനിക്കല്ലാനെ കണ്ടാലേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന യുക്തിവാദി ഈ പ്രപഞ്ചത്തെപ്പറ്റി മാത്രം ആലോചിച്ചാൽ നീ ചോദിക്കുന്ന ചോദ്യം എത്ര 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 ഇൻസിഗ്നിഫിക്കന്റാ. നിന്റെ കണ്ണുകൊണ്ട് കാണണം. നീയും നിന്റെ കണ്ണു എത്ര വലുപ്പമേ ഉള്ളൂ, ഈ പ്രപഞ്ചത്തിന്റെ വലുപ്പം എത്ര? അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. നിങ്ങൾ ഉറങ്ങിക്കോളൂ, ഞാൻ ഉറങ്ങുന്നില്ല എന്ന് അല്ലാഹു പറഞ്ഞിരിക്കുകയാണ്. ലാ തഅഖുദുഹു സിന, തൂങ്ങിയുറക്കം അല്ലാഹുവിനെ ബാധിക്കുന്നില്ല. വലാ നൗം, ഉറക്കവും അല്ലാഹുവിനില്ല. നിങ്ങൾ ഉറങ്ങിക്കോളൂ, നിങ്ങൾ ഉറങ്ങുമ്പോ ഹാർട്ട് വർക്ക് ചെയ്യണ്ടേ? അള്ളാഹു ഉറങ്ങിയാൽ അത് നടക്കുമോ? നിങ്ങളുടെ ലിവർ വർക്ക് ചെയ്യണ്ടേ? നിങ്ങളുടെ ബ്രെയിൻ ഫങ്ഷൻ ചെയ്യണ്ടേ? നിങ്ങളുടെ ഇന്റേണൽ ഓർഗാൻസുകൾ വർക്ക് ചെയ്യണ്ടേ? നിങ്ങൾ ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു ഉടമസ്ഥനുണ്ട്. അതാണ് അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ അള്ളാഹു ഉറങ്ങുകയില്ല. ഒരു ജ്വല്ലറിയെ കാവൽ നിർത്തുന്ന ഒരു ഗാർഡ്, അതിന്റെ ഒരു വാച്ച്മാൻ രാത്രി 2 മണിയാകുമ്പോഴേക്കും ഉറങ്ങിപ്പോകുന്നുണ്ട്. ഒരു ഷട്ടറിനെ കാവൽ നിൽക്കാൻ പറ്റാത്ത മനുഷ്യൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ കൊണ്ട് നടക്കുന്ന അള്ളാഹു ഖയ്യൂമ. അത് വിചാരിക്കുമ്പോ തോന്നിയേക്കണ്ട നമ്മുടെ വാർഡന്മാർ ഉറങ്ങുന്ന പോലെ അള്ളാഹ് ഉറങ്ങുന്നുണ്ടെന്ന്. പ്രപഞ്ചം നിലനിർത്താൻ അള്ളാഹുവിന് കഴിയും. ഉറക്ക് വേണ്ട, നിങ്ങൾ ഉറങ്ങിപ്പോകും. അള്ളാഹുവിന് ഉറക്കമില്ല. നിങ്ങൾ ഉറങ്ങിക്കോളൂ സൃഷ്ടികളെ, ഞാൻ ഉറങ്ങുന്നില്ല കേട്ടോ എന്ന് മനുഷ്യരെ സംരക്ഷണം ഏറ്റെടുത്ത അള്ളാഹു. അറബിനോട് ബഹുമാനം തോന്നുന്നില്ലേ? ഒരു സ്നേഹം തോന്നുന്നില്ലേ? പള്ളിയിലേക്ക് ഹയ്യ അലസ്സലാ, നിസ്കരിക്കാൻ വരണേ, ഹയ്യ അലൽ ഫലാ, വിജയത്തിലേക്ക് വരണേ എന്ന് അള്ളാഹു വിളിക്കുമ്പോ എന്താ നിസ്കാരത്തിനൊരു ഉന്മേഷം വരാത്തത്? ഈ റബ്ബല്ലേ നമ്മൾ വിളിക്കുന്നത്? ലാ തഅഖുദുഹു സിനതുൻ വലാ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും അള്ളാഹുവിന് ഉടമസ്ഥപ്പെട്ടതാണ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു السമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. ആ ഒരു ആയത്താ വിശുദ്ധമായ ഖുർആനിലെ അഅളമു ആയ, ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒന്ന് എഴുന്നേറ്റ് നമുക്കൊന്ന് സ്വലാത്ത് ചൊല്ലിയിരിക്കാം, ഒന്ന് റാഹത്തായിട്ട്. صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ജസാക്കുമുല്ലാഹു ഖൈറ. നിങ്ങളുടെ ദുആയിലൊക്കെ ഉൾപ്പെടുത്തണേ എന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.